Hi friends, miyaan vlogsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പരിസ്ഥിതി ദിനത്തിലെ ഏറ്റവും പുതിയ ചോദ്യങ്ങളും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ. ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമേതാണ്? റിപ്പബ്ലിക് ഓഫ് കൊറിയ, ദക്ഷിണ കൊറിയ. ദക്ഷിണ കൊറിയ ഇതിനു മുമ്പ് ഏതു വർഷമാണ് ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ചത്? 1997-ൽ. ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തിന് അറുതി വരുത്തുക. ദേശീയ ഊർജ സംരക്ഷണ ദിനം എന്നാണ്? ഡിസംബർ 14. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്? UNEP. UNEPയുടെ ആസ്ഥാനം എവിടെ? നെയ്റോബി. പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് UNEP നൽകുന്ന ഏറ്റവും വലിയ ബഹുമതി ഏത്? ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരം. ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരം 2024-ൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ആര്? മാധവ് ഗാഡ്ഗിൽ. ദേശീയോദ്യാനമില്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം ഏത്? പഞ്ചാബ്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏതാണ്? Jim Corbett National Park. ഇന്ത്യയിലെ ഏക നദീജന്യ തുറമുഖം ഏത്? ഹുഗ്ലി നദീതീരത്തുള്ള കൊൽക്കത്ത തുറമുഖം. ഇന്ത്യയിൽ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശമേത്? പശ്ചിമഘട്ടം. ഭൂമിയിൽ വെള്ളത്തിൻ്റെ എത്ര ശതമാനമാണ് ശുദ്ധജലമായി കണക്കാക്കപ്പെട്ടിരിക്കുന്നത്? 3%. വേൾഡ് വൈഡ് ഫണ്ടിൻ്റെ ചിഹ്നമായ ഭീമൻ പാണ്ട കാണപ്പെടുന്ന സ്ഥലം എവിടെ? ചൈന. ആമസോൺ മഴക്കാടുകൾ എത്ര രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു? 9 രാജ്യങ്ങളിലായി. ലോകത്തിലെ മഹാനദിയായ ആമസോണിൻ്റെ ഉത്ഭവം എവിടെയാണ്? പെറുവിലെ ആൻസിസ് മലനിരകളിൽ നിന്ന്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെ? മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏത്? നീലഗിരി biosphere reserve. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊൽക്കത്ത. ലോകത്തെ ഏറ്റവും കൂടുതൽ കാർബൺ പുറന്തള്ളുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 3. ലോകത്തെ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യം പുറന്തള്ളുന്ന രാജ്യമേത്? ഇന്ത്യ. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ഏത്? ഇരവികുളം. ഗ്രാമീണ മേഖലയിൽ സമ്പൂർണ്ണ കുടിവെള്ളം വിതരണം ഉറപ്പാക്കുന്ന കേന്ദ്ര പദ്ധതി ഏതാണ്? ജലജീവൻ മിഷൻ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആനകളുള്ള വന്യജീവി സങ്കേതം ഏതാണ്? പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിൻ്റെ കടൽ തീരത്തിൻ്റെ ദൈർഘ്യം എത്രയാണ്? 580 കിലോമീറ്റർ. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? കാസർഗോഡ്. കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? Tamil Nadu. Mango city of India എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? സേലം. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വനപ്രദേശം ഏതാണ്? ആമസോൺ മഴക്കാടുകൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള രാജ്യം ഏതാണ്? കാനഡ. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും നീളമേറിയ ചുരം ഏതാണ്? പാലക്കാട് ചുരം. ദ്വീപിൻ്റെ സവിശേഷതകളുള്ള ഏക ഭൂഖണ്ഡം ഏതാണ്? ഓസ്ട്രേലിയ. കേരളത്തിൽ ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന നദി ഏത്? കബനി. ദേശീയോദ്യാനമില്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം ഏത്? പഞ്ചാബ്. മണ്ണില്ലാതെ വായുവിൽ സസ്യങ്ങളെ വളർത്തുന്ന സമ്പ്രദായം ഏത്? എയ്റോപോണിക്സ്. പരിസ്ഥിതി കാര്യങ്ങൾക്കായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പ്രത്യേക കോടതി ഏത്? ദേശീയ ഹരിത ട്രൈബ്യൂണൽ.
യമുന നദി ഗംഗാ നദിയുമായി കൂടിച്ചേരുന്നത് എവിടെ? അലഹബാദ്. അന്തരീക്ഷത്തിൽ ഏത് മൂലകത്തിൻ്റെ ക്രമാതീതമായ വർധന മൂലമാണ് ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും സംഭവിക്കുന്നത്? Carbon dioxide. WWFന്റെ ആസ്ഥാനം എവിടെ? സ്വിറ്റ്സർലാൻഡ്. ലോകത്ത് വംശനാശ ഭീഷണി നേരിടുന്ന സസ്യജന്തുജാലങ്ങളുടെ വിവരം ഉൾപ്പെടുന്ന പുസ്തകമേത്? Red data book. Red data book പ്രസിദ്ധീകരിച്ചത് ആരാണ്? IUCN. കേരളത്തിലെ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? പീച്ചി. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ശാസ്താംകോട്ട. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം? പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടൽ കാണപ്പെടുന്നത് ഏത് ജില്ലയിൽ? കണ്ണൂർ. കേരളത്തിലെ പക്ഷികൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്? ഇന്ദുചൂഡൻ. ഭൂമിയുടെ കുട എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഓസോൺ പാളിയെ. ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16.